ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
ഷാനവാസിന്റെ ഡ്യൂട്ടിയാണത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
നീ എന്തൊക്കെയാണ് ചെയ്യാൻ പോണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എടാ മരക്കഴുതെ, തന്റെ ഡ്യൂട്ടിയാണെന്നത്.
ഇത് കുറച്ച് ഓവറല്ലേ?
അയ്യോ, കുറച്ച് ഓവറായില്ല, ആൾക്കാരെ ശ്രദ്ധിക്കൂ.
മിസ്റ്റർ തോമിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ? എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
അവിടെ പോയിട്ട് അവരെ അവിടെ
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
അവിടെ
ഇന്നലെ എന്റെ കോൺസെൻട്രേഷൻ മാറിപ്പോയതാണ്. ഇനി അവൻ എന്റെ മുന്നിൽ വരട്ടെ, ഇട്ടിമുട്ടുള്ള പവർ ഞാൻ കാണിച്ചു കൊടുക്കും.
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
നിന്റെ ഡ്യൂട്ടി തന്നെയാണത്.
അടി കൊണ്ടാ പ്രശ്നമില്ലാത്ത ആൾക്കാർക്കൊക്കെ മുന്നോട്ട് വരാം, അല്ലാത്തവരൊക്കെ കുറച്ച് പുറകോട്ട് മാറി നിൽക്കണം.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഇന്നിവിടെ തീ പാറും.
ഷാനവാസിന്റെ ഡ്യൂട്ടി തന്നെയാണത്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
രമേശ, ഇനി ഇവ ഇങ്ങനെ എന്നെ വിളിച്ച എന്റെ മട്ടുമാറി ഞാൻ പറഞ്ഞേക്കാം.
നീ മാന്യത അർഹിക്കുന്നില്ല, അതാണ്.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.